അടിയിൽ അടിയിൽ.
ഇന്നുച്ചയ്ക്ക് കൊല്ലത്തെ ഒരു ഫ്ലാറ്റിൽ ഉണ്ടായ ഒരു സംഭവമാണ് ഈ കാണുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഈ ഫ്ലാറ്റിലെ രണ്ടാം നിലയിൽ താമസമാക്കിയ ഒരു യുവതിയും യുവതിയുടെ മകളും. യുവതിയാകട്ടെ സർക്കാർ ജീവനക്കാരിയാണ്. പക്ഷേ അവരുടെ മാനസിക നിലയിൽ എന്തോ തകരാറ് പറ്റിയതുപോലെയാണ്. സമീപവാസികളായ ഫ്ലാറ്റിലെ ആളുകളെല്ലാം തെറി പറയുക, അങ്ങനെ ഇവരെ കൊണ്ട് വലിയ ശല്യമാണ് സമീപത്തുള്ള ഫ്ലാറ്റുകാർക്കെല്ലാം ഉണ്ടാകുന്നത്. ഫ്ലാറ്റിലെ ആളുകൾ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് കൊല്ലം വെസ്റ്റ് പോലീസിൽ നിന്നും പോലീസുകാർ സംഭവ സ്ഥലത്തെത്തി. എന്നാൽ ഫ്ലാറ്റ് അകത്തു നിന്നും പൂട്ടിയിട്ട് യുവതി ജനാലയിലൂടെ മാത്രമേ പോലീസുമായി സംസാരിച്ചത്. നാട്ടുകാർ പറഞ്ഞതനുസരിച്ച് യുവതിക്കൊപ്പം താമസിക്കുന്ന കുട്ടിയെ മാസങ്ങളായി പുറത്ത് കണ്ടിട്ട് എന്നാണ്. പോലീസ് ഇവരെ അനുനയിപ്പിച്ചുകൊണ്ട് കതക് തുറക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇവരാകട്ടെ തുറക്കാനും തയ്യാറായില്ല. കുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് തിരക്കിയിട്ട് പോലും പറയാനും ഇവർ കൂട്ടാക്കിയില്ല. കുട്ടി ഇവിടെ ഇല്ല എന്നായിരുന്നു ഇവർ പറഞ്ഞ മറുപടിയും. എന്നാൽ കുട്ടിയെ മറ്റൊരു റൂമിൽ ഇവർ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ് ചൈൽഡ് ലൈൻ പ്രവർത്തകരും സ്ഥലത്തെത്തി. ജനാലയിലൂടെ ഇവരോട് സംസാരിച്ചിട്ടും യാതൊരു ഫലവും കണ്ടില്ല. തുടർന്ന് വീടിൻ്റെ വാതിൽ തല്ലിപ്പൊളിക്കാമെന്ന് പോലീസും ചൈൽഡ് ലൈൻ പ്രവർത്തകരും തീരുമാനമെടുത്തു. അപ്പോഴത്തേക്കും യുവതി വാക്കത്തിയുമായി വീടിനുള്ളിൽ നിൽപ്പ് ഉറപ്പിക്കുകയായിരുന്നു. ആദ്യം കുറച്ചു പേർ ചവിട്ടിപ്പൊളിക്കാൻ നോക്കി. എന്നാൽ കതകുണ്ടോ പൊളിയുന്നത്. പിന്നീട് അഗ്നിശമന സേനാംഗങ്ങളും സ്ഥലത്തെത്തി. ജനാല വഴി വെള്ളം ചീറ്റിപ്പിക്കുന്ന പൈപ്പും ഘടിപ്പിച്ചു. പിന്നെ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് കതകിന് മാറി മാറി ചവിട്ടുകയും കമ്പിപ്പാരകൾ വെച്ച് കതക് തകർക്കുകയും ചെയ്തു. ഈ സമയം വീടിൻ്റെ ഗ്യാസ് യുവതി തുറന്നുവിട്ടു. അകത്തേക്ക് കടന്ന പോലീസും അഗ്നിശമന സേനാ അംഗങ്ങളും ചേർന്ന് ഗ്യാസ് ഓഫ് ചെയ്തു. ശേഷം ആയുധവുമായി നിന്ന യുവതിയെ പിന്നീട് കീഴ്പ്പെടുത്തുകയും ചെയ്തു. പിന്നീട് മകളെ പൂട്ടിയിട്ടിരുന്ന ഡോറിൻ്റെ താക്കോൽ സംഘടിപ്പിച്ച് തുറന്നു. കുട്ടിയെ ഉടൻ തന്നെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഏറ്റെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. യുവതിയെ ആംബുലൻസ് എത്തിച്ച് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് യുവതിയുടെ മാതാവിനെയും സഹോദരനെയും പോലീസ് വിളിച്ചു വരുത്തി. ഇവരെത്തി ഒടുവിൽ യുവതിയെ മറ്റൊരു സ്ഥലത്തേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുപോവുകയും ചെയ്തു.
ലിവർ മാറ്റി. ചിറ്റിൽ മാറ്റി, ചിറ്റിൽ മാറ്റി.
മേലെ കുത്ത്, മേലെ കുത്ത്.
മേലെ തുറന്നു, മേലെ തുറന്നു.
അവിടെ കുത്ത്, അവിടെ. ഇത് നേരത്തെ നിങ്ങൾ
എവിടെ?
ഈ ലോക്ക് ഇവിടെ ഇവിടെ കുത്തി കൊടുത്താൽ
ഒരുമിച്ച്, ഒരുമിച്ച്.
അവിടെ തുറക്ക്, അവിടെ തുറക്ക്. ഒന്നൂടാ. ഡേ, ഡേ. ഡേ, ആ ഇളവ് വെച്ച് നേരത്തെ തെളിയണം.
ഇല്ല, ബാത്റൂമിനകത്ത് കയറി.